എടയാർ ശ്രീ നാരായണമംഗലം വിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടക വാവിനോടനുബന്ധിച്ച് നടന്ന ബലിതർപ്പണത്തിൽ ആയിരത്തിലധികം പേർ പങ്കെടുത്തു. പുലർച്ചെ അഞ്ച് മണിയോടെ ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. കാലവർഷത്തിൽ ക്ഷേത്രത്തിന് മുൻവശത്തെ പുഴയിൽ വെള്ളം ഉയർന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലോടെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും മഴ പോലും വകവയ്ക്കാതെ ഇത്തവണയും എടയാർ ശ്രീ നാരായണമംഗലം വിഷ്ണു ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി എത്തിയത് ആയിരത്തിലധികം പേരാണ്. മൂഴിയോട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അഡ്വക്കേറ്റ് സുരേഷ് ബാബു നമ്പൂതിരി, പള്ളിയില്ലം ശ്രീജിത്ത് നമ്പൂതിരി, വട്ടക്കുന്നം ജയദേവൻ നമ്പൂതിരി തുടങ്ങിയവർ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൂടാതെ പാലക്കുന്നം നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തിലഹോമവും നടന്നു.
തീർത്ഥം ഒന്ന് ആ കല്ലിന്മേൽ തളിച്ചിട്ട് വാഴയില തെക്ക് ഭാഗത്ത് അഗ്രമാക്കിയിട്ട് തിരിച്ചു. ഞങ്ങൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് വാഴയുടെ അഗ്രഭാഗത്താണ്. ദ്രവ്യങ്ങളൊക്കെ വലത് കൈയുടെ ഭാഗത്ത് വയ്ക്കും. അവിടെ ഒരാൾ വടക്കോട്ടാണ് വെച്ച് കാണുന്നത്. ഞങ്ങൾ ഇരിക്കുന്ന ഭാഗത്തേക്ക്.
സുരക്ഷ കണക്കിലെടുത്ത് കണ്ണവം പോലീസും ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെ ജി സി ഇ evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.